ഇനി മഴക്കാലമൊക്കെയാണ് വരുന്നത്. നമ്മുടെ ഫോണൊക്കെ ഇനി നനയാതെയും വെള്ളത്തിൽ പോകാതെയും ഒക്കെ സൂക്ഷിക്കണം. അഥവാ വെള്ളത്തിലോ മറ്റോ വീണാൽ തന്നെ എങ്ങനെ ശരിയാക്കുമെന്ന് ആലോചിച്ച് വിഷമിക്കേണ്ട. വെള്ളവും ഇലക്ട്രോണിക്സും ഒരിക്കലും നല്ല മിക്സ് അല്ല. പക്ഷേ നിങ്ങളുടെ ഫോൺ സേവ് ചെയ്യാൻ ചില മാർഗങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ മാർഗങ്ങളെന്ന് നോക്കാം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഫോൺ നനഞ്ഞ് കഴിഞ്ഞ ഉടൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുന്നോ അത്രയും എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ സംരക്ഷിക്കാനാകും. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഫോൺ ഓഫാക്കുക എന്നതാണ്. ഫോൺ ഓണാക്കി വെച്ചുകൊണ്ട് ഉണക്കാൻ ശ്രമിച്ച് സമയം പാഴാക്കരുത്. വൈദ്യുതിയും വെള്ളവും ഷോർട്ട് സർക്യൂട്ടിലേക്ക് നയിച്ചേക്കാമെന്നതിനാൽ നിങ്ങളുടെ ഫോൺ പൂർണ്ണമായും പ്രവർത്തനരഹിതമാക്കുക എന്നത് നിർബന്ധമായ കാര്യമാണ്. ഓണാക്കി വെച്ചുകൊണ്ട് ശരിയാക്കാൻ ശ്രമിച്ചാൽ ഇത് സ്ഥിരമായ കേടുപാടുകൾക്ക് വഴിയൊരുക്കുമെന്നത് ഓർക്കുക. കേസ് നീക്കം ചെയ്യുക എന്നതാണ് അടുത്തതായി ചെയ്യേണ്ടത്. ഫോൺ കേസുകളിൽ വെള്ളം തങ്ങി നിൽക്കാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് നനവ് ഉണങ്ങാതിരിക്കുകയും ഫോൺ തകരാറാകുകയും ചെയ്യും. ഫോൺ കേസ് ഊരി മാറ്റി ഒരു തൂവാല കൊണ്ട് തുണി കൊണ്ടോ നനവ് ഉണക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫോണിൽ നിന്ന് ഊരി മാറ്റാൻ കഴിയുന്ന എല്ലാം മാറ്റുക. ഊരി മാറ്റാൻ സാധിക്കുന്ന battery, SIM card, SD card പോലുള്ള എല്ലാം മാറ്റി ഉണക്കാനായി വെക്കുക. നിങ്ങൾ ഏതെങ്കിലും കീകളോ ബട്ടണുകളോ അമർത്തിയാൽ ആ വിടവിലൂടെ നിങ്ങളുടെ ഫോണിലേക്ക് വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ബട്ടണും അമർത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ഫോൺ ഉണക്കാൻ യാതൊരു കാരണവശാലും ശ്രമിക്കരുത്. കാരണം ചൂടുള്ള വായു ആന്തരിക ഘടകങ്ങളെ നശിപ്പിക്കും. നിങ്ങളുടെ ഫോണിലെ മുഴുവൻ വെള്ളവും വലിച്ചെടുക്കാൻ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കുറച്ച് ദിവസത്തേക്ക് നിങ്ങളുടെ ഫോൺ ഒരു അരി ബാഗിൽ വെക്കുക. സാധ്യമെങ്കിൽ കുടുങ്ങിയ വെള്ളം ഒഴുകി പുറത്തേക്ക് പോകാൻ സാധിക്കുന്ന വിധത്തിൽ പോർട്ടുകൾ താഴേക്ക് അഭിമുഖമായി ഫോൺ നിവർന്ന് നിൽക്കുന്ന രീതിയിൽ വെക്കാൻ ശ്രമിക്കുക. ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം ഫോൺ എടുത്തു നോക്കുക. വെള്ളം നനവ് ഏതെങ്കിലും ഭാഗങ്ങളിൽ തോന്നിയാൽ ഓൺ ആക്കരുത്. ഉണങ്ങിയെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫോൺ വീണ്ടും ഓണാക്കാൻ ശ്രമിക്കുക. ഇത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ സർവീസ് സെന്ററുമായി ബന്ധപ്പെടാവുന്നതാണ്. News desk, Kannur Mirror.
South ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, 5 നിലകൾ, 10,000 square feet parking. myG future Kannur താണയിൽ. Home appliance, digital ഗാഡ്ജറ്റുകൾ, kitchen appliance എന്നിവയുടെ കണ്ണു തള്ളുന്ന കളക്ഷൻ, കണ്ണു തള്ളുന്ന വിലക്കുറവിലും ഓഫറുകളിലും.
കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം കണ്ണൂർ താണയിൽ.
നമ്മുടെ കണ്ണൂരിന്റെ ഫ്യൂച്ചർ ഇനി വേറൊരു റേഞ്ച് ആവുകയാണ്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.